നമസ്കാരം, ഏവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനാല് മകരം ഒന്നാം തീയതി. ദക്ഷിണായനത്തിൽ നിന്നും സൂര്യൻ ഉത്തരായന കാലത്തിലേക്ക് സഞ്ചരിക്കുന്ന ദിവസം. ഈ മകരം ഒന്ന് മുതൽ അടുത്ത വർഷം മകരം ഒന്നാം തീയതി വരെ രാജയോഗത്തോടുകൂടി വാഴാൻ ഭാഗ്യം സിദ്ധിച്ച പന്ത്രണ്ട് നക്ഷത്രക്കാരുണ്ട്. അവർ ആരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുവാനായി ശ്രമിക്കുക. രാജയോഗം, അതായത് ഈ മകരം ഒന്ന് മുതൽ വരുന്ന വർഷം മകരം ഒന്നാം തീയതി വരെ രാജകീയ പ്രൗഢിയോടുകൂടി ജീവിക്കുക എന്നത് ഭഗവാന്റെ നിയതിയായി നിങ്ങളിലേക്ക് എത്തപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള പന്ത്രണ്ട് നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. അതിലാദ്യത്തെ നക്ഷത്രം തന്നെ അശ്വതിയാണ്. തൊഴിൽ നേട്ടമാണ് ആദ്യമായി എടുത്തു പറയേണ്ടത്. അപ്പോൾ ജോലി ലഭിക്കാത്ത ആളുകൾ അല്ലെങ്കിൽ പഠിത്തം കഴിഞ്ഞു ജോലിക്കായി ശ്രമിക്കുന്ന ആളുകൾക്ക് നല്ല അനുകൂലമായ ജോലി സിദ്ധിക്കും. പുതുഗൃഹം എന്ന ആഗ്രഹം, സ്വന്തമായൊരു ഭവനം എന്ന ഏവരുടെയും ആഗ്രഹം പൂവണിയേണ്ടതാണ്. ഇവിടെ അശ്വ നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്. ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ സ്വന്തമായി ഒരു ഭൂമി അല്ലെങ്കിൽ സ്വന്തമായി ഒരു ഗൃഹം എന്ന നിങ്ങളുടെ സ്വപ്നമാണ് പൂവണിയാനായി പോകുന്നത്. സ്ഥിര വരുമാനം ഉണ്ടാകുന്നതാണ്. ചില ആളുകളുണ്ട് പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ടെമ്പററി ആയിട്ട് ജോലി ചെയ്യുന്നത്. അത് നമുക്ക് നിലനിൽക്കുമോ അല്ലെങ്കിൽ നമ്മളിൽ നിന്നത് പോകുമോ എന്നൊക്കെയുള്ള വിഷമത്തോടു കൂടിയായിരിക്കും അവർ ജോലി ചെയ്യുന്നത്. സ്ഥിരമാകണമെന്ന ആഗ്രഹം വളരെയധികം മനസ്സിലുണ്ട് താനും. അങ്ങനെയുള്ള ആഗ്രഹത്തോടു കൂടി ജോലി ചെയ്യുന്ന ആളുകൾക്ക് സ്ഥിരമായ ഒരു വരുമാന മാർഗം ഇവിടെ സുസ്ഥിരമായൊരു ഭാവിക്ക് അടിസ്ഥാനമായൊരു കാര്യമാണ്. അതുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു വർഷമാണ്. രോഗമുക്തിയാണ്. രോഗത്താൽ വലയുന്ന ആളുകൾക്ക് ഭഗവാൻ സൂര്യൻ്റെ കൃപ കൊണ്ട് തന്നെയായിരിക്കും ഇന്നത്തെ ദിവസം മുതൽ അത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. അതുകൂടാതെ ഭഗവാൻ മഹാദേവൻ വളരെ കരുണയോടുകൂടി നിങ്ങളുടെ മേൽ തഴുകുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു വർഷക്കാലം. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷത്തിൽ ഈ ഒരു മകരം ഒന്ന് മുതൽ വരുന്ന അടുത്ത മകരം ഒന്നിനുള്ളിൽ ഒരു നിങ്ങളുടെ നാള് നക്ഷത്രം വരുന്ന ദിവസം കൂവളത്തില അർച്ചന നടത്തുക. ഈ ഒരു കാര്യം ചെയ്താൽ മാത്രം മതി. അത് നിങ്ങളുടെ മുന്നിൽ ഒരു വർഷക്കാലമുണ്ട്, നീണ്ട പന്ത്രണ്ട് മാസക്കാലമുണ്ട്. എങ്കിൽ പോലും പന്ത്രണ്ട് മാസമില്ലേ എന്ന് കരുതി ദീർഘിപ്പിച്ച് കൊണ്ടുപോകേണ്ട. നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസം കൂവളത്തില അർച്ചന ഭഗവാൻ മഹാദേവന് സമർപ്പിക്കുക. കാർത്തികയാണ് അടുത്ത നക്ഷത്രം. സാമ്പത്തിക ലാഭമുണ്ടാകുന്ന വർഷമാണ്. രോഗശാന്തി ഉണ്ടാകും. ഈ ഒരു വർഷക്കാലത്തിനിടയിൽ നിങ്ങൾ രോഗങ്ങളാൽ വലയുന്ന ആളുകൾക്ക് ഒരു ശമനം, രോഗശാന്തി, സന്തോഷമായി ഇനി മുന്നോട്ട് പോകുവാനായി സാധിക്കുന്നതാണ്. പുതിയ വസ്തു, വാഹനം എന്നിവയൊക്കെ നേടാനുള്ളൊരു ഭാഗ്യം കൂടി ഈ മകരം ഒന്ന് മുതൽ അടുത്ത മകരം ഒന്നിനിടയിലുള്ളൊരു വർഷക്കാലം ഭഗവാന്റെ അനുഗ്രഹം, അതായത് ദേവിയുടെ അനുഗ്രഹം കൂടി ഈ ഒരു സമയത്തുള്ളതിനാൽ തന്നെ ഈ ഒരു വർഷത്തിനിടയിൽ നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസം ദേവീക്ഷേത്രത്തിൽ ചുറ്റുവിളക്ക് സമർപ്പിക്കുക. ആ ഒരു കാര്യം ചെയ്താൽ മതി, ദീർഘിപ്പിച്ച് കൊണ്ടുപോകേണ്ട കാര്യമില്ല. നക്ഷത്രം വരുന്ന ഒരു സമയത്ത് നിങ്ങളത് പോയി ചെയ്യുക. എല്ലാവിധ മംഗളങ്ങളും ഭവിക്കുന്നതായിരിക്കും.
മൂന്നാമത്തെ നക്ഷത്രം തിരുവാതിരയാണ്. തലവര മാറുന്ന ഒരു സമയത്തിനാണ് ഇവിടെ നാന്ദി കുറിച്ചിരിക്കുന്നത്. ഒരു വർഷക്കാലം വിദ്യാവിജയം വളരെ എടുത്തു പറയേണ്ടതാണ്. വിദ്യാർത്ഥികൾ ഏറ്റവും ആഗ്രഹിക്കുന്ന വാർത്ത ഇതാണ്. വിദ്യാവിജയം ഉണ്ടാകുക, വിദ്യ കൊണ്ട് നേട്ടമുണ്ടാക്കുക, ആ നേട്ടം കൊണ്ട് സമൂഹത്തിനും തങ്ങളെ മാതാപിതാക്കൾക്കും സന്തോഷകരമായ കാര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, ചെയ്തു കൊടുക്കുക എന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ കടമയെന്ന് പറയുന്നത്. അതിവിടെ സാധ്യമാകുന്ന ഒരു വർഷക്കാലമാണ്. വിവാഹം നടക്കുന്നതാണ്. വീട്, വാഹനം എന്ന ഒരു വ്യക്തി ജീവിതത്തിൽ നിങ്ങൾ സന്തോഷകരമെന്ന് കരുതുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാനായി ഈ ഒരു സമയത്തിനുള്ളിൽ സാധിക്കും. നിങ്ങളും ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുക. നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിക്കുക. മകമാണ് നാലാമത്തെ നക്ഷത്രം. സാമ്പത്തിക ഉന്നതിയുടെ ഒരു വർഷക്കാലമാണ് ഇന്നു മുതൽ തുടങ്ങ തുടങ്ങിയിരിക്കുന്നത്. വിദേശ ഭാഗ്യം കാണുന്നുണ്ട്. വിദേശത്ത് പോയി ധനം സമ്പാദിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ബിസിനസ്സിൽ നേട്ടം, ഒരുപാട് നാളായി ബിസിനസ് ചെയ്യുന്നുണ്ട്, പക്ഷെ നേട്ടമൊന്നും ഉണ്ടാകുന്നില്ല. ബിസിനസ്സൊന്നും വിപുലീകരിക്കാൻ കഴിയുന്നത്ര ശ്രമിക്കുന്നുണ്ട്, സാധ്യമാകുന്നില്ല എന്നൊക്കെ ഓർത്ത് വിഷമിക്കുന്ന ആളുകളില്ലേ? വിഷമിക്കരുത്. ഇന്ന് മുതൽ നല്ല സമയമാണ്. ഈ ഒരു വർഷക്കാലം നിങ്ങൾ ആഗ്രഹിച്ച വിധത്തിൽ നിങ്ങൾക്കൊരു ഉയർച്ചയിലേക്ക് എത്താൻ, നിങ്ങളൊരു ബിസിനസ് മാനാണെന്ന് പത്ത് പേരെ കൊണ്ട് പറയിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. രോഗശാന്തി ഉണ്ടാകുന്ന സമയമാണ്. പിതൃസ്വത്ത് ലഭിക്കാനുള്ളൊരു ഭാഗ്യം കൂടി കാണുന്നുണ്ട്. നിങ്ങളും ശിവക്ഷേത്ര ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അഞ്ചാമത്തെ നക്ഷത്രം ഉത്രമാണ്. രാജാവിനെ പോലെ വാഴാൻ കഴിയുന്ന ഒരു വർഷമാണ് ഇന്നു മുതൽ ആഗതമായിരിക്കുന്നത്. ധാരാളം സ്വത്തുക്കൾ കയ്യിലേക്ക് വന്നു ചേരും. അകന്നു നിന്ന ബന്ധുക്കൾ പോലും അടുക്കാനുള്ള ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ അറിയുക, ഏത് വ്യക്തിയും നമ്മളൊന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവും അവൻ എത്ര എങ്ങനെയുള്ളതാണ്. നമ്മുടെ സന്തോഷത്തിൽ കൂടെ നിൽക്കുകയും നമ്മുടെ സങ്കടത്തിൽ നമ്മളിൽ നിന്ന് കൈ തട്ടിമാറ്റി അകന്നു പോവുകയും ചെയ്യുന്നവനെ സുഹൃത്തെന്നോ ബന്ധുവെന്നോ വിളിക്കുവാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സന്തോഷത്തിൽ വീണ്ടും ഈ അമ്പാറ്റകളെ പോലെ നിങ്ങളുടെ ചുറ്റും കൂടി വരുന്ന ആളുകൾ ഉണ്ടാകും. അവരെ ഒന്ന് മനസ്സിലാക്കുക എന്ന് മാത്രമാണ് വേണ്ടത്. ആടയാഭരണ സിദ്ധി കാണുന്നുണ്ട്. വിദേശ ഭാഗ്യം നിങ്ങൾക്ക് കാണുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് വിഷ്ണു ക്ഷേത്രത്തിൽ ഈ ഒരു വർഷത്തിനുള്ളിൽ ഒരു തവണയായെങ്കിൽ ഒരു തവണ, നിങ്ങളാൽ കഴിയുന്ന തവണകൾ നിങ്ങൾക്ക് ചെയ്യാം. ഇത് ഞാൻ ഒരു തവണയെന്ന് പറഞ്ഞതാണ്. പാൽപ്പായസം നേദിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഭഗവാനോട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാവിധ ആഗ്രഹങ്ങളും സഫലീകരിച്ച് തരുന്ന ഒരു സമയമായതിനാൽ തന്നെ നന്ദി സൂചകമായിട്ട് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. പാൽപ്പായസം വിഷ്ണു ക്ഷേത്രത്തിൽ മറക്കാതിരിക്കുക. ഒരു ഒരു വർഷക്കാലം ഏതൊക്കെ ദിവസങ്ങൾ നാളുകൾ വരുന്നോ അന്നൊക്കെ ചെയ്യാവുന്നതാണ്. എങ്കിലും ഒരു ദിവസം അല്ലെങ്കിൽ ഒരു തവണ ചെയ്യുക എന്നത് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. എപ്പോഴൊക്കെ നിങ്ങൾക്ക് കഴിയുന്നോ അപ്പോഴൊക്കെയും മനസ്സിൽ എപ്പോഴൊക്കെ ഭഗവാൻ തോന്നിക്കുന്നു അപ്പോഴൊക്കെയും ചെയ്യാവുന്നതാണ്. ചോതിയാണ് അടുത്ത നക്ഷത്രം. ബിസിനസ് ചെയ്യുന്നവർക്ക് ഉയർച്ചയുടെ സമയമാണ് ഇന്ന് മുതൽ ആരംഭിച്ചിരിക്കുന്നത്. വാഹനയോഗം, പുതിയൊരു വാഹനം, അതായത് ഇപ്പോൾ വാഹനം ഉള്ളവരാണെങ്കിൽ പോലും പുതിയൊരു വാഹനം കൂടി മനസ്സിലേക്ക് എടുത്താലോ എന്നൊരു ചിന്ത വരികയും അതിൻ്റെ ആ ഒരു ചിന്തനത്തിൻ്റെ ഭാഗമായി നിങ്ങൾക്കൊരു വാഹനം കൂടി ഗൃഹത്തിലേക്ക് വരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ആഡംബര ജീവിതം, അതിനെപ്പറ്റി ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. ഒരു വ്യക്തി ആഡംബര ജീവിതം എന്ന് പറഞ്ഞാൽ സുഖസമൃദ്ധിയോടുകൂടി ആടയാഭരണ സിദ്ധിയോടുകൂടി വസിക്കുക എന്നതാണ് ആഡംബര ജീവിതത്താൽ സൂചിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ഭാഗ്യം കൂടി സിദ്ധിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ദേവീ ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്, വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
അനിഴമാണ് അടുത്ത നക്ഷത്രം. കലാ നേട്ടമുണ്ടാകുന്ന സമയമാണ്. കലാ കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ നേട്ടത്തിൻ്റെ സമയമാണ്. പൂർവിക സ്വത്ത് ലഭിക്കാൻ, എന്തെങ്കിലുമൊക്കെ തർക്കത്തിൽപ്പെട്ട് കിടക്കുന്നതാണ് ഇത് കൂടുതലായി പറയുന്നത്. നിങ്ങൾക്ക് കിട്ടേണ്ടതാണ്. എന്തെങ്കിലും തർക്ക വിധത്തിൽ അത് പെട്ട് കിട്ടാതെ തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അത് ലഭിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ഗൃഹോപകരണ ലബ്ധി, അതായത് ഇപ്പോൾ സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷപരമായി അത് മാറുന്നത്. വിദേശ ഭാഗ്യം കാണുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ശിവക്ഷേത്ര ദർശനം നടത്തുക, നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുക, കഴിയുന്ന വഴിപാടുകൾ സമർപ്പിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുക. മൂലമാണ് അടുത്ത നക്ഷത്രം. ആഡംബര ജീവിതം നയിക്കാനുള്ള ഭാഗ്യം കൂടി. രാജയോഗമാണ് പന്ത്രണ്ട് മാസക്കാലം നിങ്ങളെ കാത്തിരിക്കുന്നത്. ഭൂമി ലബ്ധി ഇതിനിടയിൽ ഉണ്ടാകുന്നുണ്ട്. സ്വർണ്ണ ലബ്ധി ഉണ്ടാകുന്നുണ്ട്. സമ്മാന പദ്ധതികൾ വിജയം. അപ്പോൾ സമ്മാന പദ്ധതി എന്ന് പറയുമ്പോൾ ലോട്ടറി മുഖേനയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നതാണ്. അപ്പോൾ ഒരു സമയത്ത് ലോട്ടറി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതുമാണ്. പൂരാടമാണ് അടുത്ത നക്ഷത്രം. മക്കൾ നിമിത്തം സന്തോഷിക്കാനുള്ള ഭാഗ്യം മകരം ഒന്ന് മുതൽ വരുന്ന മകരം അടുത്ത വർഷം മകരം ഒന്ന് മുതലുള്ള സമയം വരെ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. സന്തോഷിക്കാനുള്ള പല കാര്യങ്ങളുണ്ടാകുന്നു. ജോലി ലബ്ധി ഉണ്ടാകുന്ന സമയമാണ്. പുതുഗൃഹവാസം കൂടി ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്. സന്താന ഭാഗ്യം, സന്താനങ്ങളില്ലാതെ വർഷങ്ങളായി വിഷമിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ സന്താന ഭാഗ്യം എന്നത് വളരെ വലിയൊരു നേട്ടം, അല്ലെങ്കിൽ വളരെ വലിയ അവരെ ഏറ്റവും അധികം ആഗ്രഹിച്ചിരുന്ന അവരുടെ കണ്ണീരിനൊക്കെ ഭഗവാൻ ഒരു പരിഹാരമായി, അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണീര് പ്രാർത്ഥനയൊക്കെ കണ്ട് അതിൽ സംപ്രീതനായ ഭഗവാൻ നിങ്ങളിലേക്ക് ആ ഭാഗ്യം തന്നിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ നിങ്ങൾ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, കഴിയുന്ന വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഉത്രാടമാണ് അടുത്ത നക്ഷത്രം. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് നേട്ടത്തിൻ്റെ സമയമാണ്. രോഗശാന്തി, രോഗത്താൽ വലയുന്ന, അത് ഏത് വിധേനയുള്ള ചില ആളുകൾക്കുണ്ട് ഒരുപാട് നാളായി തലവേദന, എപ്പോഴൊന്ന് പനിയൊന്ന് ഒരു മഴത്തുള്ളി തലയിൽ വീണാൽ പോലും, അല്ലെങ്കിൽ തലയൊന്ന് അടുപ്പിച്ച് രണ്ട് ദിവസം കുളിച്ചാൽ പോലും തലവേദനയാൽ വലയുന്ന ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ വിധത്തിൽ വലഞ്ഞുകൊണ്ടിരുന്ന മുട്ടുവേദന തുടങ്ങി എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ അതൊക്കെ രോഗമുക്തിയാണ് ഇതേ സമയത്ത്. ജോലി ലബ്ധി ഉണ്ടാകുന്നുണ്ട്. ദേവീക്ഷേത്ര ദർശനം നിങ്ങൾ നടത്തുക. ആഗ്രഹ പൂർത്തീകരണം കൂടി ഉണ്ടാകുന്ന ഒരു വർഷക്കാലമാണ് നിങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ദേവീക്ഷേത്ര ശിവക്ഷേത്രമൊക്കെ ദർശിച്ച് കഴിയുന്ന വഴിപാടുകൾ സമർപ്പിച്ച് ഭഗവാനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാനായി മറക്കണ്ട. ചതയമാണ് അടുത്ത നക്ഷത്രം. പരിഹസിച്ചവർ, കളിയാക്കിയവർ, വെല്ലുവിളിച്ചവർ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൊണ്ടുചെന്ന് എത്തിച്ചവർ, അങ്ങനെ പല വിധത്തിൽ നിങ്ങളെ ആളുകൾ പിന്നെ പുറത്ത് പുറകിൽ നിന്ന് തള്ളിയിട്ടുണ്ട്. അങ്ങനെയുള്ള, അതായത് നിങ്ങളെ പതനം കാണണം, നിങ്ങളുടെ പതനം കാണണമെന്ന് വിചാരിച്ചിരുന്ന ആളുകൾക്ക് അസൂയ ഉണ്ടാക്കുന്ന തരത്തിലേക്കുള്ള ഒരു ഉയർച്ചയാണ് നിങ്ങൾക്കിപ്പോൾ വന്നു നിൽക്കുന്നത്. വിലമതിക്കാനാവാത്ത വിധത്തിലുള്ള വിശേഷപ്പെട്ട വസ്തുക്കളൊക്കെ ലബ്ധി ഉണ്ടാകുന്നുണ്ട്. അത് സമ്മാനമായിട്ടാകാം, അതുമല്ലെങ്കിൽ നിങ്ങളിലേക്ക് ധനം എത്തുമ്പോൾ നിങ്ങൾക്ക് ഈ ലോകം പിടിച്ചടക്കാനുള്ളൊരു ശക്തി ഉണ്ടാകുന്ന ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ വളരുന്നതും ആകാം. കർമ്മ നേട്ടമുണ്ടാകുന്നു. കടങ്ങൾ ഒന്നൊന്നായി പതിയെ പതിയെ തീർക്കാനായി നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം കൂടി സിദ്ധിക്കുന്ന ഒരു വർഷക്കാലമാണ് വരാൻ പോകുന്നത്. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, കൂടാതെ ശിവക്ഷേത്ര ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ കൊടുത്ത് ഭഗവാനെ പ്രീതനാക്കാനായി മറക്കണ്ട.
ഈ മകരം ഒന്ന് മുതൽ അടുത്ത മകരം ഒന്ന് വരെ രാജയോഗം സിദ്ധിച്ച അല്ലെങ്കിൽ രാജയോഗം തുടങ്ങിയ പന്ത്രണ്ട് നക്ഷത്രക്കാർ ഇവരൊക്കെയാണ്. ഇനി അല്പം കാര്യങ്ങൾ മകരസംക്രാന്തിയെക്കുറിച്ചുള്ളത് കൂടി പറയാം. വസന്ത ഋതുവിനെ സ്വാഗതം ചെയ്യുന്ന കാലമാണിത്. ഈ ഉത്തരായന കാലം അതുകൊണ്ട് തന്നെ വളരെയേറെ ശുഭകരമായ കാലമാണ്. ഈ ആറു മാസത്തിനുള്ളിൽ മരിക്കുന്നവരാകട്ടെ ബ്രഹ്മത്തെ പ്രാപിക്കും എന്നതാണ് വിശ്വാസം. അപ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാം എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്ന ഒരു സമയമാണ് ഇന്നു മുതൽ തുടങ്ങിയിരിക്കുന്നതെന്ന്. മഹിഷി നിഗ്രഹത്തിന് ശേഷം അയ്യപ്പസ്വാമി ശബരിമലയിലെ വിഗ്രഹത്തിൽ ലയിച്ചതും മകരസംക്രാന്തി ദിനമാണെന്നാണ് വിശ്വാസം. മഹിഷീവധത്തിൻ്റെ ആഹ്ലാദ സൂചകമായിട്ടാണ് പൊന്നമ്പലമേട്ടിൽ ആദ്യം മകരജ്യോതി തെളിഞ്ഞതുമെന്ന് വിശ്വസിക്കുന്നു. മേളങ്ങൾ, നൃത്തം, പട്ടം പറത്തൽ, വിരുന്ന് എന്നിങ്ങനെ പല വിധേനയുള്ള ആഘോഷങ്ങളോട് കൂടിയാണ് ഈ മകരസംക്രാന്തി ദിനത്തെ നമ്മൾ നമ്മൾ വളരെയേറെ ഭക്തിയോടുകൂടി തന്നെയാണ് വരവേൽക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇന്നേ ദിവസം നമ്മൾ മധുരപലഹാരങ്ങളൊക്കെ വെച്ച് ആഘോഷിക്കാറുണ്ട്. എങ്കിൽ പോലും പട്ടം പറത്തലൊന്നും നമ്മളത് ചെയ്യാറില്ല. പക്ഷേ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഇത് വളരെ വലിയൊരു ആഘോഷമായിട്ട് തന്നെയാണ് കൊണ്ടാടുന്നത്. ഭഗവാൻ സൂര്യനോട് നമ്മൾക്ക് നന്ന ചെയ്തു തന്ന കാര്യങ്ങൾക്ക്, അതായത് നമ്മൾക്ക് എപ്പോഴും പ്രകാശം തരുന്ന, നമ്മുടെ ജീവിതത്തിലേക്കൊരു വെളിച്ചം കൊണ്ടുതരുന്ന അതിനൊക്കെയുള്ള നന്ദി സൂചകമായിട്ട് കൂടിയാണ് ഈ ദിവസത്തെ വരവേൽക്കുന്നത്. മധുര മകരസംക്രാന്തി ദിനത്തിൽ നമ്മൾ മധുരം ഉണ്ടാക്കാറുണ്ട്. അതിനു പിന്നിൽ കൂടിയുണ്ട് ഒരു ഐതിഹ്യം. സൂര്യദേവൻ തൻ്റെ മകനായ ശനിയുമായി എപ്പോഴും അത്ര പൊരുത്തത്തിലല്ല പോകുന്നത്. എന്നിരുന്നാലും കഴിഞ്ഞു പോയ കാര്യങ്ങൾ പഴയപടിയായി മാറ്റാൻ, അതായത് വീണ്ടും നമ്മൾ പറയാറുണ്ട്, പിണങ്ങിയിരിക്കുന്ന ആളുകളെ ഇണക്കാൻ വേണ്ടി മധുരങ്ങൾ കൊണ്ട് നമ്മൾ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഒരു ക്ഷമയുണ്ടാകണം. അതിൻ്റെയൊക്കെ അടയാള സൂചകമായിട്ട് ഭഗവാൻ സൂര്യൻ ശനിദേവൻ്റെ ഗൃഹത്തിലെ അല്ലെങ്കിൽ ശനിദേവനെ സമീപിച്ച് മധുരപലഹാരങ്ങളുമായി ചെല്ലാറുണ്ട്. ഇതിൻ്റെയൊക്കെ സൂചനയായിട്ടാണ് ഇന്നേ ദിവസം മധുരപലഹാരങ്ങൾ ഗൃഹത്തിലുണ്ടാക്കുകയും അത് തങ്ങളുടെ ബന്ധുക്കൾക്ക് അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്കായി സമർപ്പിക്കുകയും ചെയ്യുന്നത്. ജീവിതം, അതേപോലെ ഐക്യം, പ്രകൃതിയുടെ അനുഗ്രഹങ്ങൾ എന്നിവയുടെ ഊർജ്ജസ്വലമായ ആഘോഷമാണ് മകരസംക്രാന്തി. ഇതുവഴി നമ്മുടെ സമൂഹത്തിന് ഒരു ബോധം വളർത്തുകയാണ് നമ്മൾ. നന്ദി ഉണ്ടാകണം. ഏത് പ്രവൃത്തി അല്ലെങ്കിൽ നമ്മൾക്കൊരാളൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിയോട് നന്ദി ഉണ്ടാകണം. അതുപോലെ തന്നെ നമ്മൾ അനുകമ്പയുള്ളവരായിരിക്കണം. നമ്മൾ എപ്പോഴും മറ്റുള്ളവർ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് പറയുക, അല്ലെങ്കിൽ നമ്മളെ ഒരാൾ സഹായിക്കുകയാണെങ്കിൽ അതിൽ നമ്മൾ നന്ദിയുള്ളവരാകണം. മറ്റുള്ള നമ്മുടെ സഹജീവികളോട് അനുകമ്പയുള്ളവരാകണം. സന്തോഷത്തോടു കൂടി ഇരിക്കാൻ നമുക്ക് സാധിക്കണം. എപ്പോഴും മനുഷ്യൻ നമ്മുടെ മനസ്സിലൊരു സന്തോഷമുണ്ടെങ്കിൽ മാത്രമേ നമ്മളിലേക്കൊരു പോസിറ്റിവിറ്റി കടന്നു വരികയുള്ളൂ. എന്നിങ്ങനെയുള്ള പരമമായ മൂല്യങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന ദിനം കൂടിയാണ് തുടങ്ങാൻ പോകുന്നത് ഈ മകരസംക്രാന്തി ദിനം മുതൽ. കാരണം ഒത്തൊരുമയുടെ, സന്തോഷത്തിൻ്റെ, സമൃദ്ധിയുടെ, ആഹ്ലാദത്തിൻ്റെ ദിനങ്ങളാവട്ടെ ഏവർക്കും.